ദൈവത്തിരുനാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരും ദൈവത്തിനേറെ പ്രിയരുമായ ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ എന്നും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, കർത്തൃദാസന്മാരെ, അനുഗ്രഹീതമായിരിക്കുന്ന ഈ നല്ല ദിവസവും ആഴത്തിൽ നിന്ന് മുത്ത് പെറുക്കിയെടുക്കുന്നത് പോലെ ദൈവവചനത്തിൽ നിന്ന് കർത്താവിന് ഇന്ന് നമ്മോട് പറയാനുള്ള ദിവ്യമായ ദൈവിക സന്ദേശം അതിരാവിലെ ദൈവസന്നിധിയിൽ നിന്ന് പ്രാപിച്ച് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഒരുങ്ങുകയാണ്. തിരുവെഴുത്തിൽ നിന്ന് കിട്ടുന്ന ദൈവിക ദൂതിനെ വിലയേറിയതായി കാണുകയും അതിനെ നെഞ്ചോട് ചേർത്ത് വെച്ച് വിശ്വസിച്ച് ജീവിതത്തിൽ പ്രായോഗികമാക്കി തീർക്കാൻ പ്രാർത്ഥനയോടെ കർത്താവിൻ്റെ വചനത്തിനായി പ്രതീക്ഷിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. നമ്മുടെ രക്ഷിതാവും കർത്താവുമായിരിക്കുന്ന വാഴ്ത്തപ്പെട്ട ദൈവം നമ്മെ ഒത്തിരി സ്നേഹിച്ചും വാത്സല്യിച്ചും കരുതിയും കരുണ കാണിച്ചും ദയയാൽ നമ്മെ നടത്തിയും ഇന്നുവരെയും നമുക്കായി എല്ലാം സംഗ്രഹിച്ചു വെച്ച് തക്ക സമയത്ത് തന്ന് നമ്മളെ ജയാളികളായി എപ്പോഴും എല്ലായിടത്തും ജയോത്സവമായി നടത്തുവാൻ നമ്മൾ കാണിക്കുന്ന സ്നേഹത്തിന് ദൈവത്തെ ഒത്തിരി സ്തുതിച്ചുകൊണ്ട് ആരാധിച്ചും മഹത്വപ്പെടുത്തിയും പുകഴ്ത്തിയും ദൈവത്തെ വാഴ്ത്തിക്കൊണ്ട് ഞാൻ ദൈവവചനത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുകയാണ്. എബ്രായ ലേഖനത്തിലെ ഒരു വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വാക്യം. എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായം പതിനാലാമത്തെ വാക്യം. ഇവിടെ നമുക്ക് നിലനിൽക്കുന്ന നഗരമില്ലല്ലോ, വരുവാനുള്ളതത്രേ നാം അന്വേഷിക്കുന്നത്. ഇവിടെ നമുക്ക് നിലനിൽക്കുന്ന നഗരം ഇല്ലല്ലോ, വരുവാനുള്ളതത്രേ നാം അന്വേഷിക്കുന്നത്. വരുവാനുള്ളത് അന്വേഷിക്കുന്നവർ. ആത്മീകരുടെ പ്രത്യേകത, ക്രിസ്ത്യാനിത്വത്തിൻ്റെ പ്രത്യേകത, ദൈവത്തെ പ്രതീക്ഷിച്ച് കാത്ത് ജീവിക്കുന്നവരുടെ ഏറ്റവും വലിയ പ്രത്യേകത വിശുദ്ധ ബൈബിൾ പരതി അന്വേഷിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. നിശ്ചയമായും ബൈബിൾ വായനയിൽ നാം അത് കണ്ടെത്തുകയും ശ്രദ്ധിക്കുകയും അതും പ്രകാരം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുകയും ചെയ്യേണ്ടത് ഏറ്റവും അത്യന്താപേക്ഷിതമായിരിക്കുന്ന കാര്യമാണ്. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം. വേദപുസ്തകം വായിക്കുമ്പോൾ ആത്മീകരുടെ സ്വഭാവം എന്തായിരിക്കണം, അവരുടെ ലക്ഷ്യം എന്തായിരിക്കണം, പൊതുവിൽ അവരുടെ സ്വഭാവ രീതി എന്തായിരിക്കണം എന്നതിനെക്കുറിച്ച് നമുക്കൊരു ധാരണ കിട്ടും. ബൈബിളിൽ നിന്നാണ് നാം കാര്യങ്ങളെ മനസ്സിലാക്കുന്നത്. തിരുവെഴുത്തിൽ നന്നായി മനസ്സിലാക്കിയാൽ, ശരിക്കും പരിശോധിച്ചാൽ പലവിധം ആളുകളുടെ സ്വഭാവ ഗുണങ്ങളെക്കുറിച്ച് വേദപുസ്തകത്തിനകത്ത് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്.
ദുഷ്ടനായ മനുഷ്യൻ്റെ രീതി എന്തായിരിക്കും? ജഡീകൻ്റെ പ്രകൃതി എന്തായിരിക്കും? പ്രാകൃത മനുഷ്യൻ ഏത് തരത്തിലായിരിക്കും ജീവിക്കുന്നത്? ആത്മീകരുടെ പൊതു സ്വഭാവം എന്തായിരിക്കും? അവരിനി ലോകത്തിൽ എവിടെ ജീവിച്ചാലും, ഏത് ഭൂഖണ്ഡത്തിൽ ജീവിച്ചാലും, ഏത് കൾച്ചറിൽ ജീവിച്ചാലും, വിശുദ്ധ ബൈബിൾ നന്നായി പഠിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, അവർ ആഫ്രിക്കയിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും ഏത് തൈവാനിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും പാകിസ്ഥാനിലാണെങ്കിലും പരിഷ്കൃത രാജ്യത്തിലോ അപരിഷ്കൃത രാജ്യത്തോ എവിടെയാണെങ്കിലും, സമ്പന്നരാണെങ്കിലും ദരിദ്രരാണെങ്കിലും അഭ്യസ്ത വിദ്യരാണെങ്കിലും വിദ്യാഹീനരാണെങ്കിലും ആരാണെങ്കിലും ദൈവത്തെ നോക്കി പാർക്കുന്ന വീണ്ടും ജനിച്ച് ആത്മീകരായിരിക്കുന്ന ആളുകൾക്ക് പൊതുവായൊരു സ്വഭാവം കാണും. പൊതു സ്വഭാവം അത് പരിശുദ്ധാത്മാവിനാൽ നമുക്ക് ലഭിക്കുന്നതാണ്. തിരുവെഴുത്തിൽ നമ്മളെ മൂശയിലിട്ട് വാർക്കുന്നത് പോലെ വാർത്തെടുക്കുന്നതാണ്. നിങ്ങളതൊരു വിഷയമായിട്ട് പഠിക്കാൻ പറ്റുമെങ്കിൽ വളരെ സുന്ദരമായ, വളരെ രസകരമായ, ഗൗരവമേറിയ ഒരു സബ്ജക്റ്റാണ് ആത്മീകരുടെ സ്വഭാവം എന്തായിരിക്കണം. ദാ ഇവിടെ എഴുതിയിരിക്കുന്ന വാക്കിനകത്ത് അതിനോടനുബന്ധപ്പെടുന്ന ഒരു സംഭവമാണ്. എന്താണ്? വരുവാനുള്ളത് അന്വേഷിക്കുന്നവർ. ആത്മീകരുടെ സ്വഭാവങ്ങളിൽ ഒരു കാര്യം ഇതാണ്, അവരെപ്പോഴും വരുവാനുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയും പറയുകയും ധ്യാനിക്കുകയും പഠിക്കുകയും അതന്വേഷിക്കുകയും ചെയ്യുന്നവരായിരിക്കും. ഇപ്പോഴത്തെ കാര്യത്തിന് വേണ്ടിയിട്ട് തപ്പി നടക്കുന്നവരായിരിക്കുകയില്ല. ഇന്നത്തെ കാര്യം നടക്കണം, ഇപ്പോഴത്തെ വിഷയം തീർക്കണം, ഇന്ന് ആരെ കമത്തിയിട്ടിട്ടാണെങ്കിലും വേണ്ടില്ല കാര്യം നടക്കണം. അതിനു വേണ്ടി ഇനി എവിടെ വരെ വരണോ, പ്രാർത്ഥിക്കണോ, കരയണോ, നിലവിളിക്കണോ, എന്ത് വേണോ അതിനെല്ലാം വേണമെങ്കിൽ വരാം, ആരുടെ കൂടെ വേണമെങ്കിലും ചേരാം ഇന്നത്തെ കാര്യം നടക്കാൻ. ചില ആൾക്കാരുണ്ട്, അവർക്ക് ഇന്നലകളിലെ വിഷയം അറിഞ്ഞേ പറ്റൂ. അയ്യോ, ഒത്തിരി ഒത്തിരി ഇന്നലകളിൽ നമുക്കൊരുപാട് കാര്യങ്ങൾ, നഷ്ടങ്ങളുണ്ടാകാം, സംഭവിച്ചു പോയ കഷ്ടങ്ങൾ കണ്ടേക്കാം, ഇന്നലെ സഹിച്ചതിൻ്റെ ശിഷ്ടങ്ങൾ ഇനിയും ബാക്കി കണ്ടേക്കാം. ഇതൊന്നുമല്ല ദുഷ്ടന്മാരുടെ പ്രവൃത്തികൾ, ഇതൊക്കെ ജീവിതത്തിൽ കണ്ടേക്കാം. പക്ഷേ ഇന്നലകളിൽ സംഭവിച്ചത്, ആരാണ് ചെയ്തത്, എവിടെയാണ് ചെയ്തത്, എങ്ങനെയാണ് ചെയ്തത് എന്നതിനെക്കുറിച്ച് ഇന്നലകളിൽ സംഭവിച്ചു പോയ ജീവിതത്തിലെ പല കാര്യങ്ങളെയും ഇങ്ങനെ ചകഞ്ഞന്വേഷിച്ച്, മറ്റുള്ളവരുടെ കാര്യം ചകഞ്ഞന്വേഷിച്ച്, അവൻ്റെ വിഷയത്തെക്കുറിച്ച് അവൻ്റെ അടുക്കള വിശേഷങ്ങളും അവൻ്റെ മറ്റിതര കാര്യങ്ങളുമെല്ലാം അന്വേഷിച്ച് പിന്നാമ്പുറത്തുനിന്ന് എത്തി നോക്കി അങ്ങനെ നടക്കുന്ന ആൾക്കാർ കണ്ടേക്കാം. അയ്യയ്യോ, ആത്മീകരെ സംബന്ധിച്ച് അതിനൊന്നും നേരമില്ല, നേരമില്ല. പിന്നെ അവരുടെ പ്രത്യേകത എന്താ? അവർക്കെന്തോ വരുവാനുണ്ട്. ആദ്യം തന്നെ അവരുടെ മനസ്സ് സെറ്റ് ചെയ്യുന്ന എന്താണെന്നറിയാമോ? ആരൊക്കെ നഷ്ടം വരുത്തിയാലും, ആരൊക്കെ കഷ്ടതയിൽ തള്ളിയിട്ടാലും, ആരൊക്കെ എന്തൊക്കെ വിധത്തിൽ അവരെ അപഹാസ്യ വിഷയമാക്കിയാലും നിന്ദാപാത്രമാക്കിയാലും അതിൻ്റെ പുറകെ നടന്ന് വൈരാഗ്യം തീർക്കാൻ, അതിന് ഓലമെടയുന്നത് പോലെ ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങളും അതിന് വിരോധമായിരിക്കുന്ന നീക്കങ്ങളും നടത്തി അതിൻ്റെ പുറകെ ഇന്നലകളിലെ കാര്യങ്ങളെ തപ്പി നടക്കുന്ന ആൾക്കാരുണ്ട്. അവർ ചെന്ന് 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 മിക്കവാറും ശൗലിന് സംഭവിച്ചതുപോലെ സംഭവിക്കാനാ സാധ്യത. എന്നാൽ അതൊക്കെ പോട്ടേന്ന് വെച്ചിട്ട് വരുവാനുള്ളത്, എനിക്ക് ആ വാക്കൊത്തിരി ഇഷ്ടപ്പെട്ടു, വരുവാനുള്ളത് അന്വേഷിക്കുന്നവർ. ഇവിടെ എഴുതിയിരിക്കുന്നത് നിത്യത പുലരും, ദൈവം ശില്പിയായി നിർമ്മിച്ച നഗരം, അതിനെക്കുറിച്ചൊക്കെയാണ് ഈ ഭാഗത്ത് എഴുതപ്പെട്ടിരിക്കുന്നത്. സത്യസന്ധമായിട്ടും ഈ വാക്കിന് അത് തന്നെയാണ് നേരിട്ടുള്ള അർത്ഥം. ഞാനത് മറക്കുന്നില്ല. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുമ്പോൾ ഓർക്കാം, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, കർത്തൃദാസന്മാരെ, വിവിധ തുറയിൽ വിവിധ നിലവാരത്തിൽ ജീവിത കാര്യങ്ങളെ നേർക്കാഴ്ചയായി കണ്ട് അതിനെയെല്ലാം തരണം ചെയ്ത് പ്രാർത്ഥനയിലുറ്റിരുന്നും വചനത്തിൽ ധ്യാനിച്ചുമൊക്കെ ശുഭാപ്തി വിശ്വാസത്തോടെ ദൈവത്തിൽ ആശ്രയിച്ച് നിൽക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ കർത്താവിനെ ആശ്രയിച്ചാ ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക്, എനിക്കും നിങ്ങൾക്കും എന്തോ ഒക്കെയോ വരാനുണ്ട്. വരുവാനുള്ളത്. നമ്മളൊത്തിരി കരഞ്ഞവരല്ലേ, ഒരുപാട് പ്രാർത്ഥിച്ചവരല്ലേ, ഒത്തിരി ഉപവസിച്ചവരല്ലേ? ഇതിൻ്റെയൊക്കെ നന്മകൾ വരാനുണ്ട്, ഇതിൻ്റെയൊക്കെ അനുഗ്രഹങ്ങൾ വരാനുണ്ട്, ഇതിൻ്റെ എല്ലാ മറുപടികൾ വരാനുണ്ട്. ഇന്നലകളിൽ അകാരണമായി സഹിച്ചത്, ഇന്നലകളിൽ നീ സഹിച്ച ശോധനകൾ, ദൈവം നിന്നെ പരീക്ഷിച്ച പരിശോധിച്ച വേളകൾ, എല്ലാവരും നിന്നെ തള്ളിക്കളഞ്ഞ സന്ദർഭങ്ങൾ, ഒറ്റപ്പെടലുകളിൽ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിച്ച കണ്ണുനീരിൻ്റെ പ്രാർത്ഥനകൾ, അതിൻ്റെയൊക്കെ മറുപടി വരാനില്ലേ? വരാനുണ്ട്. ഞാനങ്ങനെ വിശ്വസിക്കുന്നു. കർത്താവിന് വേണ്ടി അധ്വാനം ചെയ്ത് ആത്മാക്കളെ നേടാൻ വേണ്ടി പല കാര്യങ്ങൾ ചെയ്ത് മറ്റുള്ളവരെ കൂടി ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി ഒരു വാക്കെങ്കിലും പറഞ്ഞ് ഒരു ലഘുലേഖയെങ്കിലും കൊടുത്ത് ദൈവത്തിൻ്റെ നാമമഹത്വത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം, നമ്മളെപ്പോഴും പറയില്ലേ ദൈവം ആർക്കും കടക്കാരനല്ലെന്ന്. അങ്ങനെയാണെങ്കിൽ നിശ്ചയമായിട്ടും നമുക്കെന്തൊക്കെയോ ദൈവത്തിങ്കൽ നിന്ന് വരുവാനുണ്ട്, വരുവാനുണ്ട്. അത് നാം അന്വേഷിക്കുന്നവരായിരിക്കണം എന്ന് പറഞ്ഞാൽ അത് അന്വേഷിച്ച് തപ്പി നടക്കുകയല്ല, നമ്മുടെ ലക്ഷ്യം മുഴുവൻ അതായിരിക്കണം. എനിക്ക് കർത്താവ് എന്തോ തരാനുണ്ട്, കർത്താവിൽ നിന്ന് എനിക്ക് എന്തൊക്കെയോ കിട്ടാനുണ്ട്, എനിക്ക് വരാനിരിക്കുന്ന ഒത്തിരി നന്മകളുണ്ട്, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് നല്ല കാലം വരാനിരിക്കുന്നേ ഉള്ളൂ. ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ ഒത്തിരി കഷ്ടങ്ങൾ കണ്ടിട്ടുണ്ട്, ഒത്തിരി പ്രയാസങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നാൽ പ്രായം ഒരുപക്ഷെ തലമുടി നരച്ചു തുടങ്ങിയ സമയമായി കാണും, കൊച്ചുമക്കൾ ജനിച്ചു കാണും. എന്നാലും ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ, ഞങ്ങളുടെ വീട്ടിൽ ദൈവത്തിൽ നിന്ന്, സ്വർഗത്തിൽ നിന്ന് എന്തൊക്കെയോ ഇനിയും വരാനുണ്ട്.
ഭാര്യ വീട്ടിൽ നിന്ന് ഇനിയൊന്നും വരാനില്ല, അപ്പച്ചൻ്റെ കയ്യിൽ നിന്നൊന്നും ഇനി കിട്ടാനില്ല, ഈ ഭൂമിയിൽ ആരും ആരും ഇനിയൊന്നും തരാനില്ല, ജോലി ചെയ്ത സ്ഥാപനത്തിൽ നിന്നൊന്നും വരാനില്ല, എല്ലാം എല്ലാം തീർന്നു. എന്നാൽ എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന്, സ്വർഗത്തിൽ നിന്ന് എനിക്കെന്തൊക്കെയോ വരാനുണ്ട്. അത് ധ്യാനിച്ചും അത് വിശ്വസിച്ചും അതിനെക്കുറിച്ച് ചിന്തിച്ചും അതന്വേഷിച്ചും ജീവിക്കുന്നതാണ് ഒരാത്മീകൻ്റെ ലക്ഷണം. അതുകൊണ്ട് പ്രൗഢമായിരിക്കുന്ന എബ്രായ ലേഖനത്തിൻ്റെ ഈ ഭാഗത്ത് ദൈവമായ കർത്താവിൻ്റെ മടങ്ങി വരവിനോടുകൂടെ സംഭവിക്കാൻ പോകുന്ന ഭാവികാല പദ്ധതിക്കകത്ത് ഈ ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു പോവുകയും ഞാൻ കാലൂന്നി നിൽക്കുന്ന ഭൂമി മാറിപ്പോവുകയും ചെയ്യും. എന്നിട്ട് മണവാളന് വേണ്ടി അലങ്കരിച്ച മണവാട്ടിയെപ്പോലെ പുത്തനാം യെരൂശലേം എന്ന് പറയുന്ന അനുഗ്രഹീത നഗരം, ദൈവം ശില്പിയായി നിർമ്മിച്ച നഗരം ഇറങ്ങി വരും. അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ കൂടെ ഞാൻ ചേർത്ത് പറയുക, നമുക്കെന്തൊക്കെയോ വരാനുണ്ട്. അതുകൊണ്ട് പുറകിലുള്ള പല കാര്യങ്ങളും അന്വേഷിക്കാതെ, എന്നെ തകർത്തതാരാ, എന്നെക്കുറിച്ച് പറഞ്ഞതാരാ, നിന്നോടിത് പറഞ്ഞതാരാ, ഇത് ഞാൻ അന്വേഷിച്ചിട്ടേ ഉള്ളൂ, ഇത് ഞാൻ ചോദിച്ചിട്ടേ ഉള്ളൂ, വിട്ടുകളാ, ഇതൊന്നും നമുക്ക് ചേർന്നതല്ല. ഞാൻ ഇതിനേറ്റവും നല്ല മാതൃകയായി കാണുന്നത് യോസേപ്പിനെയാണ്. യോസേപ്പിനെ കുഴിയിലിട്ടു, യോസേപ്പിനെ വിറ്റ് കളഞ്ഞു. യോസേപ്പ് അന്വേഷിച്ചില്ല, എന്നെ വിറ്റ കാശ് കൊണ്ട് നിങ്ങൾ എന്നാ ചെയ്തത്, എന്നെ വിറ്റ കാശ് ആരാണ് കൂടുതൽ വീതിച്ചെടുത്തത്, ഇന്ന് വരെ അറിയില്ല. യോസേപ്പിനെ വിറ്റ കാശ് ആരെടുത്തു, എന്ത് ചെയ്തു, നമുക്കറിയില്ല, നമുക്കറിയില്ല. പക്ഷെ യോസേപ്പ് അത് അന്വേഷിക്കാൻ പോയില്ല. സഹോദരന്മാരെ കൈ കിട്ടിയിട്ടും ചോദിച്ചില്ല, ഇന്നലകളിൽ നിങ്ങളാ ചെയ്തത് എന്താ, എൻ്റെ വസ്ത്രം ഊരിയെടുത്തിട്ട് നിങ്ങൾ എന്താ ചെയ്തത്, എന്നെ വിറ്റ കാശ് കൊണ്ട് നിങ്ങൾ എന്താ ചെയ്തത്, എന്നെക്കുറിച്ച് നിങ്ങൾ എന്താ പറഞ്ഞത്, അന്വേഷിച്ചില്ല. ഇന്നലകൾ നമ്മളോട് ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്തു. നമ്മളെ ഒതുക്കാൻ ശരിയാണ്, ആരൊക്കെയോ കൂട്ടുനിന്നു. നമ്മളെ വിറ്റ കാശും കൊണ്ട് അവന്മാർ പോയി. നമ്മളെ ബ്ലാക്ക്മെയിൽ ചെയ്തു, ശരിയാണ്. അതും തപ്പി നടന്നാൽ കേസായി, വക്കീലായി, വാദമായി ഉള്ള കാശോടെ പോകാന്നേ ഉള്ളൂ. എന്നാൽ അതിനെ പുറകോട്ട് തള്ളി മാറ്റിയിട്ട് യോസേപ്പിനെ പോലെ ദൈവം തന്ന സ്വപ്നം, ദൈവം തന്ന ജീവിതം, എൻ്റെ നാളകൾ, അതിനുവേണ്ടി അന്വേഷിക്കുക എന്നതിന് അതിനായി ജീവിക്കുക എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ ആ ഒരു നിലവാരത്തിൽ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നിനക്ക് കിട്ടിയ ദൈവിക ദർശനം, നിന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പ്ലാൻ, തിമോത്തിയോസിനോട് പൗലോസ് പറഞ്ഞതുപോലെ, മോനെ, നിന്നെക്കുറിച്ചുണ്ടായ പ്രവചനങ്ങൾ അത് എങ്ങനെയെങ്കിലും നിറവേറ്റിയെടുക്കാൻ അതിനായി ജീവിക്ക്, അതിനായിട്ട് അന്വേഷിക്ക്. ബാക്കി നിൻ്റെ കയ്യിലിരിക്കും. നീ എത്തിച്ചേരുന്നത് എവിടെ ആയിരിക്കും അറിയാമോ? നശ്വരമായ ഒരു പാതാളക്കുഴിയിലായിരിക്കില്ല. നീ അന്വേഷിക്കുന്നത് ശുഭത നൽകുന്ന ദൈവിക പദ്ധതിയാണെങ്കിൽ സ്വർഗത്തിലെ ദൈവം ആ അനുഗ്രഹീത മണ്ഡലത്തിൽ നിന്നെ കൊണ്ടെത്തിക്കും. അതുകൊണ്ട് പിന്നാമ്പുറങ്ങൾ പലതും വിട്ടുകള.
കേസും വഴക്കിനൊന്നും ഇറങ്ങാതിരിക്കുക, അതിൻ്റെ തെളിവെടുപ്പിനും ഒന്നും കൂട്ടു നിൽക്കാതിരിക്കുക. നീ നിനക്ക് വരാനുള്ള മഹിമ, വരുവാനുള്ള നഗരം, വരുവാനുള്ള ജീവിതം, വരുവാനുള്ള ശ്രേഷ്ഠത, വരുവാനുള്ള അനുഗ്രഹം, അങ്ങനെ കൂട്ടിപ്പറഞ്ഞാൽ എന്തോരമായിരിക്കും. പറഞ്ഞു നോക്ക്. ബൈബിളിൽ നിന്ന് തന്നെ തപ്പിയെടുത്ത് വാക്യങ്ങൾ ചേർത്ത് എഴുതി വെച്ച് പറ്റുമെങ്കിൽ ഒരു പ്രസംഗം പ്രസംഗിച്ചു നോക്ക്. നമുക്ക് വരുവാനുള്ളത് എന്തൊക്കെയാണ്? അതിനു വേണ്ടി കാത്തിരിക്കാം, നോക്കിപ്പാർക്കാം, അതിനായി ജീവിക്കാം. വരുവാനുള്ളത് അന്വേഷിക്കുന്നവർ ഇന്നലെ പെട്ടുപോയതിൻ്റെ പുറകെ നടക്കാതിരിക്കുക, അതാ നല്ലത്. വരുവാനുള്ളത് അന്വേഷിക്കാം. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങൾ ദൈവത്തെ വിശ്വസിക്കുന്നു, ഞങ്ങളുടെ കർത്താവിനായി ജീവിക്കുന്നു. ദൈവമേ, കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ഞങ്ങൾക്കൊത്തിരി കാര്യങ്ങൾ അങ്ങയുടെ തൃക്കരങ്ങളിൽ നിന്ന് വരാനുണ്ട്. ഞങ്ങളതിനു വേണ്ടി ജീവിച്ചോളാം, അത് തന്നെ നോക്കി പാർത്തോളാം, അത് തന്നെ വിശ്വസിച്ചോളാം. ഇന്നലകളിൽ പിന്നാമ്പുറത്ത് സംഭവിച്ചതൊക്കെ ഞങ്ങൾ വിട്ടുകളയാം. വരുവാനുള്ളത് ഈ നാളുകളിൽ വരട്ടെ, അതിനായി പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.